ടൈഗർ.
ഞാൻ പോയി. തീർന്നടാ.
റെക്കോർഡ് ഭേദിച്ച അനീഷാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ചെല്ലു പ്ലീസ്.
പോടാ.
ചോദ്യം ചെയ്യാൻ ഒരുത്തൻ.
എടാ പോടാ. എടാ കോമാളി ആയിട്ട് പാടത്ത് നിൽക്ക.
നല്ലതാവണം.
അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം. അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം. എന്നിട്ടൊരു മൺചട്ടി തലയിലിട്ട് അങ്ങോട്ട് കമത്തം.
ഭൂലോക ഫേക്ക്.
ഞാൻ ഫേക്കാ? അപ്പൊ നീ ആരാ?
എടാ നിക്ക.
അടിപൊളി. എന്റെ അഭിപ്രായത്തിൽ ഒരു പ്രാവശ്യം കൂടി അത് കൊള്ളാം. ന- നല്ല കാര്യം, നല്ല കാര്യം. അത് നല്ലൊരു ഡിസേർവിങ് ഡിസേർവിംഗ് ആണ് അനീഷേട്ടൻ.
നിന്റെ പെങ്ങന്മാരുടെ അടുത്ത് എന്നിട്ട് പറയപ്പെടാനുള്ള നിന്റെ കാല് നക്കി നടക്കുന്നവരല്ല ഞാൻ.
ഒരു പ്രാവശ്യം കൂടി പോവാൻ തോന്നുന്നു എനിക്ക്.
അടുത്ത് വെച്ചാ അതാ അനീഷേട്ടൻ.
ഡൗൺ ആവണ്ട, ഗെയിമായിട്ട് എടുത്താൽ മതി.
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാ പോയി ചെയ്യണ്ടാ കുലപുരുഷ.
ഇത്രയും ദിവസം ഇവിടെ തന്നെ ഇനിയോ
ഞാനാണോ ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ വരേണ്ട ആൾ?
Hello, I am Mukesh Radha Madhav. അതും ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് ആ മത്സരാർത്ഥികളെല്ലാം നോക്കി നിൽക്കെ നടന്നൊരു സംഭവമാണ്. ഈ ജയിലിൻ്റെ ഐശ്വര്യം അനീഷ്. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? എന്ത് യുക്തിയാണ് ഇതിനകത്തുള്ളത്? ഇവിടെ ആദ്യം ആലോചിക്കേണ്ടത് ഇതൊരു ഗെയിമാണ്. ഈ ഗെയിം ഷോ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ആക്ഷേപിക്കാനുള്ളതല്ല. അത് ബിഗ് ബോസ് തന്നെ പറയുന്ന കാര്യമാണ്. വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനുള്ളതല്ല, ഫിസിക്കലി അസാൾട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞ ബിഗ് ബോസ് തന്നെ മത്സരാർത്ഥികളെ അവിടെ കൊണ്ടുവന്നിട്ട് വ്യക്തിഹത്യ നടത്തുകയാണ്. ഈ രംഗം അനീഷിൻ്റെ അച്ഛനും അമ്മയും കാണുമ്പോൾ അനീഷിൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തായിരിക്കും തോന്നുന്നത്? ഒന്നും വേണ്ട, വയ്യാതിരിക്കുന്നൊരു മനുഷ്യനാണ് അനീഷിൻ്റെ അച്ഛൻ. ഈ രംഗം അനീഷിൻ്റെ അച്ഛൻ കാണുമ്പോൾ, ടി വിയിലൂടെ കാണുമ്പോൾ, അതും മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ സാർ, നമ്മൾ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അനീഷാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യം, ഇതൊരു പോസിറ്റീവായിട്ട് കണ്ടാൽ മതിയെന്ന്. അവിടെ നിങ്ങൾ അനീഷിൻ്റെ മുഖം ശ്രദ്ധിച്ചോ? ഒട്ടും സന്തോഷവാനല്ല, വളരെയേറെ ദുഃഖമുണ്ട്. ഒരുപക്ഷെ ബിഗ് ബോസ് ആയതുകൊണ്ട് മാത്രമായിരിക്കാം അനീഷ് പ്രതികരിക്കാഞ്ഞത്. അവിടെ ലാലേട്ടനും പറയുന്നുണ്ട് ഇത് സീരിയസ് ആയിട്ട് എടുക്കണ്ട എന്ന്. ഒരുപക്ഷെ അവിടെ മറ്റാരെങ്കിലുമാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അനീഷ് പ്രതികരിച്ചേനെ. അത് ലാലേട്ടനോടുള്ള റെസ്പെക്റ്റ് കൊണ്ട് മാത്രമായിരിക്കാം അനീഷ് അവിടെ പ്രതികരിക്കാഞ്ഞത്. എന്നാൽ ആ ഒരു റെസ്പെക്റ്റ് പോലും ഇല്ലാതെ ബിഗ് ബോസ് അവിടെയുള്ളൊരു മത്സരാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്തു. അതും ആലോചിക്കേണ്ടത്, ജയിൽ എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണോ? ഒരിക്കലും നല്ല സ്ഥലമല്ല. നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൽ ജയിൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ല സംഭവമല്ല. അവിടെ കുറ്റവാളികളെ കൊണ്ടിടുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലത്തിൻ്റെ ഐശ്വര്യമാണ് അനീഷ് എന്ന് പറയുമ്പോൾ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെയാണ് അളക്കേണ്ടത്? ഇതൊരു ഗെയിമായിട്ട് എല്ലാവർക്കും കാണാൻ കഴിയുമോ? ഇന്നലെ ആ രംഗം വൈകിയാണ് ഞാൻ കണ്ടത്. എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇത്രയും സീസൺ കണ്ടതിന് ശേഷവും ഇങ്ങനൊരു കാര്യം നടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരാളുടെ പേര് വെച്ച് ജയിലിന് ഐശ്വര്യം എന്നൊക്കെ എഴുതി വെക്കുന്നത് വളരെ മോശമായിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നാറിയ കളി കളിക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഒരുപക്ഷെ അവിടെ പത്ത് മുന്നൂറ് പേര് വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. അവരുടെ എല്ലാം അധ്വാനത്തെ കൂടി മോശമാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ പ്രവൃത്തി സംഭവിച്ചത്. പലരും പറയും ബിഗ് ബോസ് എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ. എന്നാൽ അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടാൻ ഇഷ്ടം പോലെ പേരുണ്ട്. കുറേ പേരുടെ അധ്വാനം തന്നെയാണ് ആ ബിഗ് ബോസിനുള്ളത്. എന്നാൽ അതിനെയെല്ലാം മോശമാക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ കൈക്കൊണ്ടു പോകുന്നത്. ഇതിനു മുമ്പ് അനുവിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെയും അങ്ങനെ തന്നെ പറയാം. അനുവിൻ്റെ ബോയ് ഫ്രണ്ടിനെ അവിടെ കൊണ്ടുവരുന്നു. അതും രഹസ്യമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പല മീഡിയ പ്രവർത്തകർക്കും അത് അനുവിൻ്റെ ബോയ് ഫ്രണ്ടാണെന്ന് അറിയാമായിരുന്നു. എങ്കിൽ തന്നെയും അനുവിനൊരു നെഗറ്റീവ് ഉണ്ടാക്കിക്കോട്ടെ, ഇല്ലെങ്കിൽ അനുവിനെ മോശമാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയായിട്ടാണ് പലരും പറയുന്നത്. ചിലപ്പോൾ വേണമെങ്കിൽ ബിഗ് ബോസിന് പറയാം അതറിയാതെ പറ്റിപ്പോയതാണെന്ന് പറയാം. എന്നാൽ ഇക്കാര്യമോ ഈ ഒരു രീതിയിൽ ബോർഡ് അടിച്ചിറക്കണമെങ്കിൽ എന്തുമാത്രം ആലോചിച്ച് കാണുമായിരിക്കാം. അനീഷിൻ്റെ പേരടിച്ച് ജയിലിൻ്റെ ഐശ്വര്യം അനീഷാണെന്ന് എഴുതി തയ്യാറാക്കണമെങ്കിൽ, ആ ബോർഡ് അവിടെ സ്ഥാപിക്കണമെങ്കിൽ എന്തുമാത്രം ചിന്തിച്ച് കാണുമായിരിക്കും. അപ്പോഴൊക്കെ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ കഴിഞ്ഞില്ല? ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുകയാണ്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത് കണ്ടാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്, അനീഷിനെ സ്നേഹിക്കുന്നവരെന്ത് വിചാരിക്കും എന്ന് അവിടെയുള്ള ആർക്കും തോന്നിയില്ലേ? ഇത് അധിക പേരും പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. എന്തുകൊണ്ടിത് പ്രതികരിക്കുന്നില്ല? ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുകയല്ലേ ചെയ്തത്. അയാളുടെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം വിഷമത്തോടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നതെന്ന്. ഒരുപക്ഷെ കുറ്റം ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇത് അവിടെയുള്ള കുറേ ആളുകളുടെ മുൻധാരണ വെച്ച് നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു ജഡ്ജ്മെൻ്റ് അല്ല, ഒരു സത്യസന്ധമായ കാര്യമല്ല. പലരും വളച്ചൊടിച്ച് പറയുന്ന കാരണങ്ങളാണ്. കൂട്ടായ കുറേ ആളുകളുടെ തീരുമാനത്തിനെതിരായിട്ട് നിൽക്കുന്ന അനീഷിനെ ജയിലിലേക്ക് അയച്ചതാണ്. അങ്ങനെയുള്ള ആളെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ച് ജയിലിൽ അടച്ചതിന് ശേഷം അയാൾക്കൊരു ഐഡൻറ്റിറ്റിയും ചാർത്തി കൊടുക്കുന്നു, അനീഷാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യമെന്ന്. ഇതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും? ഇതൊരാളെ ആക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്? അനീഷ് ആ ജയിലിൻ്റെ മുമ്പിൽ വെച്ച് കാണിച്ചേക്കുന്ന നാടകമായിട്ട് ആർക്കെങ്കിലും തോന്നുമോ? ഇൻ കേസ് നമ്മളിൽ ഒരാളാണ് അങ്ങനെ പോയി നിൽക്കുന്നതെങ്കിൽ, നമ്മളെയാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്കുണ്ടാകുന്ന വിഷമം എന്തുമായിരിക്കും? കൂടെയുള്ള മത്സരാർത്ഥികൾ പലരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഈ ഗെയിമിനകത്ത് ഇങ്ങനൊരു ഗെയിം കളിക്കുന്നത് വളരെ നാറിയ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതും പോരാഞ്ഞിട്ട് അനീഷ് അവസാനം പറയുന്നുണ്ട്, ബിഗ് ബോസ് ഈ ജയിലിൽ ഞാൻ വരേണ്ടവനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹത്തിനുണ്ടായ മാനസിക വിഷമം എന്ന് പറയുന്നത് വ്യക്തിഹത്യ നടത്തി എന്നുള്ളത് തന്നെയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് അവിടുത്തെ മത്സരാർത്ഥികളല്ല, ബിഗ് ബോസ് തന്നെ മുൻകൈയെടുത്ത് ചെയ്തതുപോലാണ് എനിക്ക് ആ സീൻ കണ്ടപ്പോൾ തോന്നിയത്. ഒട്ടും മലയാളി പ്രേക്ഷകർക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് അക്കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ബിഗ് ബോസിനെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു ഫാനാണ്. പക്ഷേ ഇക്കാര്യങ്ങൾ ഇതൊക്കെ ഒരു മനുഷ്യനെ ബിഗ് ബോസ് തന്നെ വ്യക്തിഹത്യ നടത്തുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നതും. ഇതിനി ആര് കണ്ടാലോ ഇതിനെതിരെ എന്നെ തെറി വിളിച്ചാലോ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. ഇത് നാറിയ പരിപാടിയായി പോയി എന്ന് തന്നെ പറയും. ഇവിടെ ബിഗ് ബോസ് തന്നെയാണ് പറയുന്നത് വ്യക്തിഹത്യ നടത്തല്ലേ എന്ന്. എന്നിട്ട് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നത് എന്താണ്?
അവിടെയുള്ള മത്സരാർത്ഥിയെ ബിഗ് ബോസ് തന്നെ എന്താണ് കാണിച്ചത്? അവിടെ വേണമെങ്കിൽ ബിഗ് ബോസിന് പല രീതിയിൽ കളിക്കാമായിരുന്നു. അനീഷാണോ അവിടെ ജയിലിൽ പോകേണ്ട വ്യക്തിയെന്ന് ചോദിക്കാമായിരുന്നു. അതിനെതിരെ വേണമായിരുന്നു ബിഗ് ബോസ് ഗെയിം കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഇമ്മാതിരി പരിപാടി കാണിച്ചാൽ അത് അനീഷിനെ അപമാനിക്കുന്നതായിട്ട് മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. ഒരു പക്ഷേ നാളെ അദ്ദേഹം അധ്യാപകനായിട്ട് തിരിച്ചു വരുന്നു. ഇപ്പോഴത്തെ അഞ്ച് വർഷത്തെ ലീവ് എടുത്തെന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. ആ അഞ്ച് വർഷം കഴിഞ്ഞ് അദ്ദേഹം അധ്യാപകനായിട്ട് വരുമ്പോൾ അനീഷിനേറ്റ ഈ അവമാനം മാറ്റാൻ കഴിയുമോ? ഒരുപക്ഷെ പല കുട്ടികളും വേണമെങ്കിൽ ചോദിക്കും, ഇദ്ദേഹത്തിന് ഇങ്ങനൊരു ഐഡൻറ്റിറ്റി കൊടുക്കുമ്പോൾ ആ വിദ്യാർത്ഥികൾ എങ്ങനെയായിരിക്കും അനീഷിനെ കാണുന്നത്? അവിടെ ഒന്നാലോചിക്കേണ്ടത് അനീഷ് ഹാപ്പി ആയിരുന്നു അല്ല, അവിടെ അനീഷിനെ ഹാപ്പി ആക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അനീഷിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് വിഷമം തന്നെയാണ്. അത് വേണമെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് മാത്രം വായിച്ചു നോക്കിയാൽ മതി. ആർക്കെങ്കിലും അതൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് തോന്നിയോ, ഇല്ലെങ്കിൽ ആ ഗെയിമിന് പറ്റിയതായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയായില്ല എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെ ആയിരിക്കും പറയുന്നത്. ഒരുപക്ഷെ അനീഷിനെ ഇട്ടുകൊടുത്തതാണെന്ന് പറയാം. നാളെ കുറേ ട്രോളുകൾ വരാനും ഇത് പറഞ്ഞ് പലർക്കും ചിരിക്കാനായിട്ടൊക്കെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലെ ചില ആളുകളുടെ വ്യക്തിപരമായ താല്പര്യമായിരിക്കാം ഇതിന് കാരണം. ഒരുപക്ഷെ കൂട്ടത്തോടെ ആലോചിച്ച് ഇങ്ങനൊരു പരിപാടി ചെയ്യുമോ? അതും സംശയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷിനെ നമുക്ക് കാണാൻ കഴിയില്ല. അനീഷിൻ്റെ ഭാഗങ്ങൾ വളരെ കുറവാണ്. അതിനുശേഷം അനീഷിൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ബിഗ് ബോസ് ആലോചിക്കേണ്ടത് ഈ രീതിയിലുള്ള ഒരു ടാഗ് അനീഷിന് കൊടുക്കണമോ വേണ്ടയോ എന്നായിരുന്നു. ഒരുപക്ഷെ നാളെ ആരെങ്കിലും പത്ത് പ്രാവശ്യം ടോയ്ലറ്റിൽ പോവുകയാണെങ്കിൽ ആ ടോയ്ലറ്റിൻ്റെ ഐശ്വര്യം അവനെന്ന് പറഞ്ഞ് എഴുതി വെക്കുമോ? ഇല്ലെങ്കിൽ ഒരു നിരപരാധി ജയിലിൽ പോവുകയാണെങ്കിൽ, തുടർച്ചയായിട്ട് ജയിലിൽ പോവുകയാണെങ്കിൽ അവനാണ് അതിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്തിന് ഇങ്ങനെ ഒരു രീതിയിൽ ഒരാളെ വ്യക്തിഗത നടത്തണം? ഇത് ബിഗ് ബോസിൻ്റെ വീഴ്ചയായിട്ട് മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. ഇവിടെ പല കാര്യങ്ങളിലും ജനങ്ങൾക്ക് ബിഗ് ബോസിനോട് എതിരഭിപ്രായമുണ്ടെങ്കിലും അതൊക്കെ ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ ഇക്കാര്യം എങ്ങനെ ന്യായീകരിക്കും? ഒരാൾക്ക് ഈ ഒരു ടാഗ് കൊടുക്കുമ്പോൾ അയാളെ വ്യക്തിഗത നടത്തുകയല്ലേ ചെയ്യുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരാൾ വയറിളകി കക്കൂസിൽ പോവുകയാണെങ്കിൽ ആ കക്കൂസിൻ്റെ ഐശ്വര്യം അയാളെന്ന് പറഞ്ഞ് എഴുതി വെക്കുമോ? ഇതെന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരാളെ ഇങ്ങനെയൊക്കെ അങ്ങ് അപമാനിക്കാമോ? ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊരാളായിട്ട് അനീഷിനെ നമ്മൾ കാണുമ്പോൾ അവർക്ക് വിഷമം തോന്നും. ജനങ്ങളുടെ ഫീലിങ്സിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമതേ ഇത് ഫീലിങ്സിനെ വെച്ചാണ് കളിക്കുന്നത്. ജനങ്ങളുടെ ഇമോഷനെ നല്ല രീതിയിലിട്ട് വട്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിച്ച് തന്നെയാണ് ഈ ഷോ പോകുന്നത്. അതിനിടയ്ക്ക് ബിഗ് ബോസ് തന്നെ ഒരാളെ വ്യക്തിഹത്യ നടത്തുക എന്ന് പറയുമ്പോൾ അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഇവിടെ അനീഷ് വന്നത് ബിഗ് ബോസിനെ വിശ്വസിച്ചായിരിക്കും. അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തത്തില്ല, ഇല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഒരു അസാൾട്ട് നടക്കത്തില്ല എന്നൊക്കെ വിശ്വസിച്ച് തന്നെയാണ് ആ മത്സരാർത്ഥികൾ അവിടെ വന്നിരിക്കുന്നതും ഇല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ ബന്ധുക്കൾ, അവരൊക്കെ വിശ്വസിച്ച് തന്നെയാണ് ഇവരെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ മത്സരാർത്ഥിയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ താറടിച്ച് കാണിക്കാൻ ആ ഷോ തന്നെ ശ്രമിക്കുകയാണെങ്കിൽ അത് വളരെ മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ആർക്കും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ഇല്ലാത്തൊരു സീസണാണ്. ആര് വേണമെങ്കിലും കയറി വരാം, ആരും വിന്നറാവാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാളെ ഇങ്ങനെ താറടിച്ച് കാണിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയാണോ എന്നാണ് ബിഗ് ബോസിനോടുള്ള എൻ്റെ ചോദ്യം. പക്ഷേ ഇവിടെ ബിഗ് ബോസ് അനീഷിന് ഇങ്ങനെ ടാഗ് കൊടുത്തതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയെ മഹാകള്ളനായിട്ടാണോ നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഈ ജയിലിൻ്റെ ഐശ്വര്യം അനീഷാണെന്ന് കാണിച്ചത് എങ്ങനെ അതിനെ വിലയിരുത്തണം? അതും കൂടെ ഒന്ന് പറഞ്ഞായിരുന്നേ കൊള്ളായിരുന്നു. ചിലപ്പം പറയുമായിരിക്കും ഇതൊരു തമാശയ്ക്ക് ചെയ്തതാണ്, ഇതൊരു തമാശയായിട്ട് കണ്ടാൽ മതിയെന്ന്. അത് തമാശയായിട്ട് തോന്നിയില്ല. അവിടെ നിന്ന് അനുഭവിച്ച വ്യക്തിക്കും അത് തമാശയായിട്ട് തോന്നിയില്ല. അതായത് അനീഷ് എന്ന വ്യക്തിക്ക് അത് തമാശയായിട്ട് തോന്നിയില്ല. ഒരുപക്ഷെ അനീഷ് അത് തമാശയായിട്ട് എടുത്തിരുന്നെങ്കിൽ നമ്മളീ പറയുന്നതിന് ഒരു കാര്യമില്ലായിരുന്നു. നമ്മൾ ആ സമയത്ത് അനീഷിനെ കണ്ടതാണ്. അനീഷ് ബിഗ് ബോസിനോട് തന്നെ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ഞാൻ അർഹിച്ചതാണോ, ഞാനാണോ ജയിലിൽ കിടക്കേണ്ടവൻ എന്ന് ബിഗ് ബോസിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിൽ നീ തന്നെയാണ് കിടക്കേണ്ടത് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ആ ജയിലിൻ്റെ ഐശ്വര്യം നീ തന്നെയാണെന്ന് കാണിക്കുന്ന രീതിയാണ് അവിടെ ബിഗ് ബോസ് ചെയ്തത്. അതിനുശേഷവും അനീഷിനെ നല്ല വിഷമത്തിൽ തന്നെയാണ് കാണുന്നത്. പലരും കൂടി നിന്ന് ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എങ്കിൽ ലക്ഷ്മി മാത്രമാണ് അനീഷിനെ ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി എന്ന് പറയുന്നത്. ഇവിടെ അനീഷിനത് തമാശയായിട്ട് തോന്നിയില്ലെങ്കിൽ അത് തമാശയായിട്ട് പിന്നെ ആരാണ് കാണേണ്ടത്? അവിടെ ആ വ്യക്തിക്ക് അത് തമാശയായിട്ട് തോന്നിയില്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഇൻസൾട്ട് ചെയ്ത രീതിയിലാണ് കണ്ടു നിന്ന് എനിക്കും തോന്നിയത്. അതിനുശേഷം ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്, ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി അനീഷേ എന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ലാലേട്ടൻ നാളെ വൈറലായി കക്കൂസിലെങ്ങാനും പോവുകയാണെങ്കിൽ ഈ കക്കൂസിൻ്റെ ഐശ്വര്യം ലാലേട്ടൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി ലാലേട്ടൻ എന്ന് പറയുമോ? ലാലേട്ടനോട് എല്ലാ റെസ്പെക്റ്റോടെയും പറയുവാണ്, ഇത് തമാശയായിട്ട് എടുത്താൽ മതി എന്ന് പറയുമോ? ഇല്ലെങ്കിൽ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത അനീഷിന് ഇങ്ങനെ ഒരു ടാഗ് കൊടുക്കാമെന്ന് തീരുമാനിച്ച ആ വ്യക്തിയെ ഇതുപോലെ ചെയ്താൽ അയാൾ ഇത് തമാശയായിട്ട് കാണുമോ? എല്ലാവരും തമാശയായിട്ട് കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണമായിരുന്നു. ഇത് മറ്റ് റിയാലിറ്റി ഷോ പോലല്ല, ഇത് ബിഗ് ബോസ് ആണ് എന്നുകൂടി ചിന്തിക്കണമായിരുന്നു. എന്തായാലും അനീഷിനെ ആക്ഷേപിച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. വ്യക്തിഹത്യ നടത്തി എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇനി എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും എനിക്കങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്കങ്ങനെ തോന്നുമെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ബിഗ് ബോസ് ഈ ഒരു കാര്യം കാണിച്ചത് വളരെ മോശമായി പോയി എന്ന് തന്നെ പറയണം. ഒരു പക്ഷേ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. ബിഗ് ബോസിനോട് കൂടിയുള്ള എല്ലാ റെസ്പെക്റ്റോടും പറയുകയാണ്, അങ്ങനെ ഒരു സമ്മാനം കൊടുക്കുന്നതിന് മുമ്പ് ലാലേട്ടനും ഒന്ന് ചിന്തിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.